ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
നാട്ടിൽ ഭീതി വിതച്ച് മുറിവാലൻ കൊമ്പൻ. രാവും പകലും ജനവാസ മേഖലകളിൽ തമ്പടിക്കുന്ന ഈ കാട്ടുകൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി ഈ പ്രദേശത്ത് നിന്ന് മാറ്റണമെന്ന് കോട്ടപ്പടി നിവാസികൾ.
കോതമംഗലം, കോട്ടപ്പടി പഞ്ചായത്തുകളിലെ മ്ലാവുടി, കൂവക്കണ്ടം, ചീനിക്കുഴി, വടക്കുഭാഗം, വാവേലി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച തുടർച്ചയായി ഈ മേഖലകളിൽ കാർഷിക വിളകൾക്ക് കനത്ത നാശനഷ്ടമാണ് കാട്ടാനകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ജനവാസ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്നത് പതിവായി എത്തുന്ന മുറിവാലൻ കൊമ്പൻ എന്ന് നാട്ടുകാർ ഭീതിയോടെ വിളിക്കുന്ന കാട്ടാനയാണ്. പടക്കം പൊട്ടിച്ചാൽ പോലും ഈ ആന പിന്തിരിയില്ല എന്നതാണ് നാട്ടുകാരെയും വനപാലകരെയും കുഴപ്പിക്കുന്നത്. 2 ദിവസം മുൻപ് പ്ലാവുടി ഭാഗത്ത് വീടുകൾക്ക് സമീപം വരെ ആനകൾ എത്തിയിരുന്നു. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഏറ്റവും ഭീഷണി ഉയർത്തുന്ന മുറിവാലൻ കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
എൻ്റെ കൃഷി ഒരു മാസങ്ങൾ വർഷങ്ങളായിട്ടിപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ വന്ന് റംബൂട്ടാനും പൈനാപ്പിളും കൃഷി ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ RRT സംഘത്തിനെ വിളിച്ചു വരുത്തി. അവർ വന്നു കഴിഞ്ഞ് ഒച്ചയെടുത്തിട്ടൊന്നും ആന മാറുന്നില്ല. ഒരു മുറിവാലൻ ആനയാണ്, ഒറ്റയ്ക്ക് നടക്കുന്ന ആനയാണ്. അത് വളരെ ഭീഷണിയുള്ളൊരു ആനയാണ്. ജനങ്ങൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ആന വളരെ ശല്യക്കാരനാണ്. എത്രയും പെട്ടെന്ന് അതിനെ മയക്കുവെടി വെച്ച് ഇവിടുന്ന് ഈ പ്രദേശത്തു നിന്ന് മാറ്റണം എന്നുള്ളതാണ് നാട്ടുകാരുടെ എല്ലാവരുടെയും ഞങ്ങളുടെ എല്ലാ ആവശ്യം.
ഇന്ന് പുലർച്ചെ ചീനിക്കുഴി ഭാഗത്ത് മനോജ് എന്ന കർഷകന്റെ റംബൂട്ടാൻ, പൈനാപ്പിൾ, ഫെൻസിംഗ് തുടങ്ങിയവ കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. വൈദ്യുതി കമ്പിയിലേക്ക് കൂറ്റൻ പനമരങ്ങൾ മുറിച്ചിട്ട് ലൈനുകൾ തകർന്നതിനാൽ വൈദ്യുതി തടസ്സവും ഉണ്ടായിട്ടുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.